നിലവിലുള്ള വാഹനങ്ങളുടെ രൂപശൈലിയിൽ മാറ്റം വരുത്തി പേരിനൊപ്പം ചില ഘടകങ്ങൾ കൂടി ചേർത്തിറക്കുക എന്നുള്ളത് ഇപ്പോൾ എല്ലാ വാഹന നിർമ്മാതാക്കളും പുലർത്തി വരുന്ന ഒരു കാര്യമാണ്. ഇത്തരത്തിൽ ഹുണ്ടായി നിലവിലുണ്ടായിരുന്ന ഐ ട്വൻറ്റിയെ പൂർണ്ണമായും മാറ്റിയിറക്കിയിരിക്കുന്നു. എലൈറ്റ് I twenty എന്ന പേരിലാണ് ഈ പുതിയ വാഹനത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. കാണുമ്പോൾ നിരവധി മാറ്റങ്ങളാണ് ഈ വാഹനത്തിനുള്ളത്. എന്തൊക്കെ മാറ്റങ്ങളാണ് ഈ വാഹനത്തിലെന്ന് മനസ്സിലാക്കുകയാണ് ഇന്നത്തെ എപ്പിസോഡിൽ. കൊറിയൻ വാഹന നിർമ്മാതാക്കളായ ഹുണ്ടായി രണ്ടായിരത്തി എട്ടിലാണ് I twenty അവതരിപ്പിക്കുന്നത്. വ്യത്യസ്തമായ രൂപശൈലിയിലെത്തിയ ബി സെഗ്മെന്റ് പ്രീമിയം ഹാച്ച്ബാക്ക് വാഹനമായിരുന്നു ഇത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ചെറിയ രൂപമാറ്റം വരുത്തി പേരിനൊപ്പം ഐജൻ എന്നുകൂടി ചേർത്തു. രണ്ടായിരത്തി പതിനാലിൽ രൂപശൈലി പൂർണ്ണമായി മാറ്റി എലൈറ്റ് I twenty എന്ന പേരും നൽകി. ഏഷ്യൻ വിപണിയിലേക്ക് വാഹനങ്ങൾ നിർമ്മിക്കുന്നത് ചെന്നൈയിലെ പ്ലാന്റിലാണ്. ഇവിടെ നിന്നുമാണ് ഈ വാഹനങ്ങളെ കയറ്റി അയക്കുന്നതും. ഡിസൈൻ തന്നെയാണ് ഈ വാഹനത്തെ ഏറ്റവും കൂടുതൽ ഇതിനോട് അടുപ്പിക്കുന്നത്. കാര്യം ഹുണ്ടായി നേരത്തെ I twenty ഇറക്കുമ്പോഴും അതിൻ്റെ ഡിസൈനിൽ യാതൊരു തരത്തിലുള്ള പോരായ്മയും ഇല്ലാതെ ആ ഒരു ഫ്ലൂഡിക് ഡിസൈനിൽ തന്നെ ഈ വാഹനത്തെ അവതരിപ്പിച്ചു. അതേ ഫ്ലൂഡിക് ഡിസൈനിൽ എന്നാൽ കാഴ്ചയ്ക്ക് വളരെയധികം ഭംഗിയുള്ള രീതിയിലേക്ക് ഈ എലൈറ്റ് I ട്വൻറ്റിയെ മാറ്റിയിരിക്കുകയാണ്. അതിൽ എടുത്തു പറയേണ്ട ഒരു സവിശേഷത തന്നെ ഇതിൻ്റെ റേഡിയേറ്റർ ഗ്രില്ല് തന്നെ. എത്ര ദൂരത്ത് നിന്ന് നോക്കിയാലും ശരിക്കും ഈ വാഹനം എന്നുള്ള ഒരു ഐഡൻറ്റിറ്റി നൽകുന്ന ഭാഗമായി ഒരു ഹണികോം ഡിസൈനിലുള്ള വളരെ വലിപ്പമുള്ള ഒരു ഹെക്സാഗണൽ ഷേപ്പിലുള്ള ഒരു റേഡിയേറ്റർ ഗ്രില്ലാണ്. അതിനൊരു ക്രോമിയം ഫിനിഷ് നൽകിയിരിക്കുന്നു. പിന്നെ ഒരു ഹെഡ്ലാമ്പ് ആണെങ്കിലും ശരി, ഒരു പുതിയ രീതിയിലേക്കുള്ള ഒരു ഹെഡ്ലാമ്പാണ്. വളരെയധികം വലിപ്പം കൂടുതൽ നമുക്കിതിന് വന്നിരിക്കുന്നതിന് നമുക്ക് ശ്രദ്ധയിൽപ്പെടാം. ഏകദേശം ബോണറ്റിൻ്റെ ഒരു സൈഡ് വരെ ഈ ഒരു ഹെഡ്ലാമ്പ് കയറിയിരിക്കുന്നത് നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്നുണ്ട്. പിന്നെ ടേൺ ഇൻഡിക്കേറ്റർ ഈ ഒരു ഫ്രണ്ട് ഭാഗത്തായിട്ടാണ്. അതൊരു പക്ഷേ കുറച്ചുകൂടി വലിപ്പം കൂട്ടാമായിരുന്നു എന്ന് തോന്നുന്നു. കാര്യം നമുക്ക് ഓപ്പോസിറ്റ് വരുന്ന സമയത്ത് ഈ ഒരു മധ്യഭാഗത്തായിട്ട് വരുന്നത് കുറച്ചുകൂടി വലിപ്പം കൂട്ടിയിരുന്നെങ്കിൽ വിസിബിലിറ്റി വളരെയധികം കൂടുമായിരുന്നു. അതുപോലെ ആ ഒരു ഹണികോം ഡിസൈനിൽ തന്നെയുള്ള ഒരു എയർ ഡാമ്പും ഇതിൻ്റെ അടിഭാഗത്തായിട്ട് നിർമ്മിച്ചിരിക്കുന്നു. പിന്നെ ഈ ഒരു അടിഭാഗം ബമ്പർ ശരിക്കും ഒരു സ്പോയിലറിൻ്റെ രീതിയിലേക്ക് മാറിയിരിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ഒരു ട്രപ്പിസോയിഡൽ ഡിസൈനിലുള്ള ഒരു ഡിസൈനിൽ വന്നിരിക്കുന്ന വലിപ്പത്തിലുള്ള ഒരു ഫോഗ് ലാമ്പും ഇതിൽ തന്നെ ഈ ബമ്പറിൽ തന്നെ ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുകയാണ്. പിന്നെ നോക്കിയാൽ ബോണറ്റിന് വളരെ ഷാർപ്പായ എന്നാൽ ഒരു ബലം തോന്നുന്ന രീതിയിലുള്ള ഒരു ക്യാരക്ടർ ലൈനും നൽകിയിരിക്കുന്നു. പൊതുവിൽ ഈ ഒരു മുൻഭാഗം തന്നെ ശരിക്ക് ഈ ഒരു സെഗ്മെന്റിലുള്ള വാഹനത്തിൽ നിന്ന് ഡിസൈനിൽ കുറേയധികം പുതുമകളും അല്ലെങ്കിൽ കുറേയധികം ശ്രദ്ധേയമാക്കുന്ന രീതിയിലും ഈ വാഹനത്തെ അവതരിപ്പിച്ചിരിക്കുന്നു.
ഹുണ്ടായിയുടെ ഫ്ലൂഡിക് ഡിസൈൻ തന്നെയാണ് ഈ വാഹനം നിർമ്മിച്ചിരിക്കുന്നത്. മികച്ച രൂപശൈലി, വലിപ്പമുള്ള ബോണറ്റ്, റേഡിയേറ്റർ ഗ്രില്ലിനും വലിപ്പ കൂടുതൽ നൽകി. മുൻ മോഡലിൽ ചെറിയ ഗ്രില്ലായിരുന്നുവെങ്കിൽ ഇപ്പോൾ അതിന് മാറ്റം വന്നിരിക്കുന്നു. വലിപ്പമുള്ള ഹെഡ്ലാമ്പാണ്. പിന്നീടുള്ള ഒരു വലുപ്പവും അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഡിസൈൻ മികവും നമുക്ക് അനുഭവിച്ചറിയുവാൻ കഴിയുക ഇതിൻ്റെ വശത്തെ ഡിസൈനാണ്. ഒരു ഡയമണ്ട് കട്ട് ഡിസൈനുള്ള സിക്സ്റ്റീൻ ഇഞ്ച് അലോയ് വീലോട് കൂടിയ ടയറുകളാണ് ഇതിൽ ചേർത്തിരിക്കുന്നത്. ആ ഒരു ടയർ ഫിക്സ് ശരിക്കും വാഹനത്തിൻ്റെ ഒരു ബോഡിയുമായി ചേരുന്ന രീതിയിൽ അല്ലെങ്കിൽ വലിപ്പത്തിന് ആനുപാതികമായി തന്നെയാണ് അത് ഘടിപ്പിച്ചിരിക്കുന്നത്. പിന്നെ ഈ ഒരു തലമുറയിൽ വേണ്ട അല്ലെങ്കിൽ ഇതിന് മുമ്പുണ്ടായിരുന്ന ഐ ട്വൻറ്റിയിലും ഉണ്ടായിരുന്ന രീതിയിലുള്ള സൈഡ് വ്യൂ മിററിൽ ടേൺ ഇൻഡിക്കേറ്റർ ഇൻ്റഗ്രേറ്റ് ചെയ്തിരിക്കുകയാണ്. ഒരു എൽ ഇ ഡി ലൈറ്റാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഒരു ബ്ലാക്ക് ഫിനിഷ് വിൻഡോയ്ക്ക് നൽകിയിരിക്കുന്നു. പൊതുവിൽ ഒരു സ്റ്റിക്കറാണ് പല വാഹനങ്ങളിലും ഇതിലുണ്ടായിരുന്നുവെങ്കിൽ ഇപ്പോൾ ശരിക്കും അത് ആ ഒരു വിൻഡോയുടെ ഒരു ഗ്ലാസ് മുതൽ അല്ലെങ്കിൽ ആ ഒരു ഫ്രെയിം മുതൽ തന്നെ ഒരു ബ്ലാക്ക് ഫിനിഷാണ് നൽകിയിരുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു ക്രോമിയം പുൾ ഔട്ട് ഡോർ ഹാൻഡിലും അതുപോലെ ഈ ഒരു സി പില്ലറിലാണ് പുതുമ വന്നിരിക്കുന്നത്. അത് പൂർണ്ണമായും ഒരു കറുപ്പ് നിറത്തിൽ എന്നാൽ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ഫിനിഷിലാണ് ഈ ഒരു ഭാഗം വന്നിരിക്കുന്നത്. ഈ ഒരു ക്വാർട്ടർ ഗ്ലാസ് കഴിഞ്ഞതിന് ശേഷം മറ്റ് ഇതിൻ്റെ മുമ്പുണ്ടായിരുന്ന മോഡലിൽ വളരെ ഫ്ലാറ്റായിട്ടുള്ള അല്ലെങ്കിൽ വീതി കുറഞ്ഞ രീതിയിലുള്ള ഒരു സി പില്ലർ ആയിരുന്നെങ്കിൽ ഇതിന് ആ ഒരു വീതി കൂടിയിരിക്കുന്നത്. പൊതുവിൽ നോക്കിയാൽ വാഹനത്തിന് കുറച്ച് നീള കൂടുതൽ വന്നിരിക്കുന്നതായി നമുക്ക് അനുഭവിച്ചറിയുവാൻ കഴിയും. ഒരു വശത്തെ ഡിസൈൻ നോക്കിയാൽ ഒരു കോമ്പാക്ട് യൂട്ടിലിറ്റി വാഹനത്തിൻ്റെ ഒരു ഡിസൈനോട് നമുക്ക് വളരെയധികം സാദൃശ്യം തോന്നുന്ന രീതിയിലേക്ക് മാറ്റി ഈ ഒരു വലി വശത്തെ കാഴ്ചയിൽ തന്നെയാണ് ഈ വാഹനത്തെ കുറച്ചുകൂടി വലിപ്പമുള്ളൊരു മോഡലായിട്ട്. പൊതുവിൽ വലിപ്പ കൂടുതലാണ് ഈ വാഹനം എത്തുന്നത്. മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് മില്ലിമീറ്റർ നീളവും ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തിനാല് മില്ലിമീറ്റർ വീതിയുമാണ്. ഉയരം ആയിരത്തി അഞ്ഞൂറ്റി അഞ്ച് മില്ലിമീറ്റർ. നൂറ്റി എഴുപത് മില്ലിമീറ്റർ ഗ്രൗണ്ട് ക്ലിയറൻസും ഈ വാഹനത്തിന് നൽകി. വീൽ ബേസിൽ കാര്യമായ വർധനവ് വന്നിരിക്കുന്നു. മുൻ മോഡലിനേക്കാൾ അൻപത്തിയഞ്ച് മില്ലിമീറ്റർ കൂട്ടിയാണ് ഇറക്കിയിരിക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ്റി എഴുപത് മില്ലിമീറ്ററാണ് വീൽ ബേസ്. രണ്ട് ടോണിലുള്ള അലോയ് വീലും ഉൾപ്പെടുത്തി. പൊതുവിൽ സ്പോർട്ടി അനുഭവമാണ് ഈ വാഹനം നൽകുന്നത്. വളരെ മനോഹരമായ ഒരു പിൻ ഡിസൈനാണ്. പൊതുവിൽ നമ്മളിപ്പോൾ കാണുന്ന ഒരു ഹാഷ് ബാക്കിൽ നിന്ന് വളരെ വ്യത്യസ്തമായ രീതിയിൽ ഒരു മൂന്ന് സ്റ്റെപ്പ് രീതിയിലുള്ള ഒരു ടെയിൽ ലൈറ്റ് സെറ്റാണ്. അത് നമുക്ക് വളരെ ഭംഗിയുള്ള രീതിയിലേക്ക് വളരെ ബൂട്ടിലേക്ക് കയറി നിൽക്കുന്ന രീതിയിലേക്ക് മാറ്റിയിരിക്കുന്നു. ഈ പിൻ പിൻവശത്തിനാണെങ്കിലും ശരി കുറച്ച് ഒരു വലിപ്പ കൂടുതൽ, ഒരു ഒരു യൂട്ടിലിറ്റി വാഹനത്തിൻ്റെ ഒരു യു വി സെഗ്മെൻറ്റിൽ ഇറങ്ങുന്ന ഒരു വാഹനത്തിൻ്റെ പിൻ ഡിസൈനോട് നമുക്ക് അതുപോലെ നമുക്ക് അനുഭവിച്ചറിയാൻ കഴിയുന്നു. അതുപോലെ തന്നെ സ്പോയിലർ, ഈ ഒരു റൂഫ് വന്നിട്ട് സ്പോയിലറായി മാറിയിരിക്കുന്നു. ഹൈ മൗണ്ടഡ് സ്റ്റോപ്പ് ലാമ്പ് കൊടുത്തിരിക്കുകയാണ്. റിയർ വൈപ്പർ കൊടുത്തിരിക്കുന്നു. പിന്നെ റിവേഴ്സ് ക്യാമറ ഇതിൽ തന്നെ ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. റിവേഴ്സ് ക്യാമറ കൂടാതെ സെൻസേഴ്സും കൊടുത്തിരിക്കുന്നു. റിവേഴ്സ് ക്യാമറ എന്നുള്ളത് ഇപ്പോൾ ഹുണ്ടായിയുടെ ഓൾമോസ്റ്റ് എല്ലാ വണ്ടിയിലും ഘടിപ്പിച്ചിരിക്കുന്ന അതേ രീതിയിൽ തന്നെ നമ്മളുടെ ആ അകത്തുള്ള റിയർ വ്യൂ മിററിൻ്റെ ഒരു അകത്തായിട്ട് തന്നെയാണ് അതിൻ്റെ ഒരു സ്ക്രീൻ ഇത് ചെയ്തിരിക്കുന്നത്. റിവേഴ്സ് ക്യാമറ ഏകദേശം ഈ ഭാഗത്തായിട്ടാണ് ഘടിപ്പിച്ചിരിക്കുന്നത്. ഒരു റിയർ ഗ്ലാസിൻ്റെ ഡിസൈൻ ആണെങ്കിലും ഒരു ബമ്പറിൻ്റെ ഡിസൈൻ ആണെങ്കിലും അതുപോലെ ബാക്കിയുള്ള പിൻ ഡിസൈൻ ആണെങ്കിലും ശരി അത്യാവശ്യം ഒരു വലിയ വാഹനം എന്ന് തോന്നുന്ന രീതിയിലേക്ക് ഇതിനെ മാറ്റിയിരിക്കുന്നു എന്നുള്ളത് നമുക്ക് കാഴ്ചയിൽ അനുഭവിച്ചറിയുവാനും കഴിയുന്നു.
പുതിയ വാഹനത്തിൻ്റെ പുറമേയുള്ള ഒരു പുതുമ പോലെ തന്നെ ഉൾഭാഗത്തും നിരവധി പുതുമകൾ വന്നിരിക്കുന്നു. ആ ഒരു ഫ്ലൂയിഡിക് ഡിസൈൻ ഉൾഭാഗത്തും നമുക്ക് അനുഭവിച്ചറിയുവാൻ കഴിയുന്നുണ്ട്. ടു ടോൺ നിറമാണ്. സെൻട്രൽ കൺസോൾ ആണെങ്കിലും ശരി, ആ ഒരു സെൻട്രൽ കൺസോളിൻ്റെയും ഒരു ഡാഷ്ബോർഡിൻ്റെയും ഭാഗമാക്കി തന്നെ മാറ്റിയിരിക്കുന്നു. ഒരു ഇൻഡയറക്റ്റ് സി ഡി ചേഞ്ചറും അതുപോലെ തന്നെ ആ ഒരു കുറച്ചുകൂടി ഒരു കോക്പിറ്റ് ഡിസൈൻ പോലെ നമുക്ക് ഡ്രൈവ് ചെയ്യുമ്പോൾ നമ്മളുടെ കൈ എത്തുന്ന രീതിയിൽ തന്നെ എല്ലാ സ്വിച്ചസും ഒരുക്കിയിരിക്കുകയാണ്. മറ്റൊന്ന് three spoke multi functional steering വീലാണ്. ഈ സ്റ്റിയറിംഗ് വീലിലൂടെ മറ്റേ ഫോൺ അറ്റൻഡ് ചെയ്യുന്നത്, ഓഡിയോ കൺട്രോൾ സംവിധാനം, അതുമാത്രമല്ല നമുക്കിതിൻ്റെ മോഡ് മാറ്റാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് ഈ മീറ്റർ കൺസോളിലുള്ള വിവരങ്ങൾ ഇതിലൂടെ തന്നെ അറിയുവാൻ കഴിയുന്നു. ആ രീതിയിലുള്ള എല്ലാ സ്വിച്ചുകളും ഇതിൽ തന്നെ ഫിക്സ് ചെയ്തിരിക്കുന്നു. ക്ലൈമട്രോണിക് എ സി ആണ്. അതൊരു ഫ്ലൂയിഡിക് വെർണ മുതൽ ആ ഒരു എയറിനെ വളരെയധികം ശുദ്ധീകരിക്കുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ എ സിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന ദുഷിച്ച വായുവിനെ ചില സമയങ്ങളിൽ പുറത്തേക്ക് പുറന്തള്ളുന്ന രീതിയിലുള്ള ഒരു അയ-, ഒരു അയോണൈസറും ഇതിൽ തന്നെ ഉൾക്കൊള്ളിച്ചാണ് ഇറങ്ങിയിരിക്കുന്നത്. പിന്നെ ഈ വാഹനത്തിലെല്ലാം ഒരു ഫാബ്രിക് സീറ്റുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അത് ഒരു ഡ്യുവൽ ടോൺ നിറത്തിലുള്ള ഒരു ഫാബ്രിക് സീറ്റാണ്. മറ്റൊന്ന് സ്റ്റോറേജ് സ്പേസ്, ഹാൻഡ് റെസ്റ്റോട് കൂടി ഒരു സ്റ്റോറേജ് സ്പേസ് ഇവിടെ നൽകിയിരിക്കുന്നു. അപ്പോൾ ഇതിനകത്ത് ശരിക്കും നമുക്ക് അത്യാവശ്യം, ആ, വാ-, എന്താ കുറേ അധികം സാധനങ്ങൾ ഉൾക്കൊള്ളിച്ചു പോകാൻ സാധിക്കുന്നു. അത് മാത്രമല്ലാതെ നമുക്ക് മൊബൈൽ ചാർജ് ചെയ്യാനോ വല്ലതും ഉണ്ടെങ്കിൽ പോലും നമുക്കൊരു മൊബൈൽ ഹോൾഡ് ചെയ്യാൻ കഴിയുന്ന രീതിയിലുള്ളൊരു സ്പേസും ഇതിൽ തന്നെ ഒരുക്കി. പിന്നെ ഇലക്ട്രിക്കലി ക്രമീകരിക്കാൻ കഴിയുന്ന സൈഡ് വ്യൂ മിററും പവർ വിൻഡോയും ഒക്കെ ഇതിൽ തന്നെ ഉൾക്കൊള്ളിച്ചു. മീറ്റർ കൺസോൾ ആണെങ്കിലും ഒരു നീല നിറത്തിൽ ഇലൂമിനേറ്റ് ചെയ്തിരിക്കുന്ന ഒരു മീറ്റർ കൺസോളാണ്. അതിൽ തന്നെ ഈ വാഹനത്തിൻ്റെ സകലമാന വിവരങ്ങൾ നമുക്ക് അറിയുവാൻ സാധിക്കും. എത്ര മൈലേജ് കിട്ടുന്നു, എത്ര കിലോമീറ്റർ ഓടുന്നുണ്ട്, അതുപോലെ തന്നെ ഗിയർ ഷിഫ്റ്റ് ഇൻഡിക്കേറ്റർ ഉണ്ട്. അത് തുടങ്ങി ഒരുപാട് ഘടകങ്ങൾ, സർവീസിൻ്റെ സമയമായോ അല്ലെങ്കിൽ എത്ര ഏത് രീതിയിലുള്ളൊരു ഡ്രൈവായിരുന്നു നമ്മൾ നമ്മൾ നടത്തിയത്, ഒരു ആവറേജ് ഏത് റേഞ്ചിലായിരുന്നു വാഹനം ഓടിയത് തുടങ്ങിയ ഒരുപാട് ഘടകങ്ങൾ ഇതിനകത്ത് കൂടെയും അറിയാൻ സാധിക്കുന്നു. പിൻ സീറ്റ്സ് ആണെങ്കിലും ശരി, അത്യാവശ്യം ഒരു വീൽ ബേസിലും ഒരു നീളത്തിലും ഒക്കെ എത്തുന്നത് കൊണ്ട് ഈ സെഗ്മെൻറ്റിലുള്ള മറ്റു വാഹനങ്ങളേക്കാൾ നല്ല ലെഗ് സ്പേസും ഷോൾഡർ സ്പേസും ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നു. നമുക്ക് ആ ബാക്ക് സീറ്റ് ഫോൾഡ് ചെയ്ത് വേണമെങ്കിൽ നമുക്ക് ബൂട്ട് സ്പേസ് കൂട്ടുവാനും കഴിയുന്ന രീതിയിൽ അതിനെ മാറ്റിയിരിക്കുന്നു. സേഫ്റ്റിയുടെ ഭാഗമായ എയർ ബാഗൊക്കെ ഇതിൽ തന്നെ ഉൾക്കൊള്ളിച്ചിരിക്കുകയാണ്. പൊതുവിൽ നോക്കിയാൽ അത്യാവശ്യം വേണ്ട എല്ലാ ലക്ഷറി സവിശേഷതകളും ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു വാഹനമായിട്ട് തന്നെ ഈ വാഹനത്തെ ഹുണ്ടായി മാറ്റിയിരിക്കുന്നു. വൃത്തിയുള്ള ഉൾവശം, ഫിറ്റും ഫിനിഷും എവിടെയും കാണാൻ സാധിക്കും. ഡ്യുവൽ ടോൺ നിറമാണ്. ടൂഡിൻ ഓഡിയോ സിസ്റ്റം, ഓക്സിലറിയും യു എസ് ബിയും കൂടാതെ വൺ ജി ബി ഇന്റേണൽ മെമ്മറിയും ഇതിൽ തന്നെ ഉൾപ്പെടുത്തി. സ്പോർട്ടിയായ multi functional steering wheel, height adjustable driver സീറ്റാണ്. പുഷ് സ്റ്റാർട്ട് സംവിധാനത്തിലാണ് ഈ വാഹനം എത്തുന്നത്. ഡിജിറ്റൽ അനലോഗ് മീറ്റർ കൺസോളും ഇതിന് നൽകി. ഇതിലൂടെ വാഹനങ്ങളുടെ സകലമാന വിവരങ്ങളും അറിയുവാനും കഴിയും. പിൻ സീറ്റിനും നല്ല തൈ സപ്പോർട്ടാണ് നൽകിയിരിക്കുന്നത്. കൂടാതെ നീളമുള്ളവർക്കും സുഖകരമായിരുന്ന് യാത്ര ചെയ്യാൻ കഴിയുന്ന ലെഗ് സ്പേസും നൽകി. വാഹനത്തിന്റെ വലുപ്പത്തിന് ആനുപാതികമായ ബൂട്ട് സ്പേസും ഇതിൽ തന്നെ ഉൾപ്പെടുത്തി.
ഇതിൻ്റെ പുറമോടിയിൽ വന്നിരിക്കുന്ന മാറ്റം അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു വലുപ്പത്തിൽ വന്നിരിക്കുന്ന മാറ്റം എന്നുള്ളതല്ലാതെ ശരിക്കും ഇതിൻ്റെ എഞ്ചിനിലോ അല്ലെങ്കിൽ മറ്റ് ചില സാങ്കേതിക ഘടകങ്ങളിലോ അധികം മാറ്റം വന്നിട്ടില്ല. എന്നാൽ ഇപ്പോൾ നിലവിലുള്ള ചില സാങ്കേതികപരമായ പുതുമകൾ വരുത്തി സെയിം എഞ്ചിനാണ് ആ ഒരു one point two litre Kappa V T V T engine തന്നെയാണ്. അത് വളരെയധികം പ്രൂവ് ചെയ്തൊരു എഞ്ചിനാണ്. അത് ഇതിൻ്റെ ഗ്രാൻഡ് ഐട്ടൺ ആയാലും ഐ ട്വൻറ്റിയിലായാലും നമ്മുടെ നോർമൽ ഐട്ടണിലായാലും ഒക്കെ അത് തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു വാഹനത്തിലേക്ക് വന്നപ്പോഴത്തേക്ക് ഈ വാഹനത്തെ കുറച്ചുകൂടി ഒന്ന് മെച്ചപ്പെടുത്തി എന്നത് നമുക്കറിയാൻ സാധിക്കും. എന്നാൽ പഴയ വാഹനവും ഈ വാഹനവും തമ്മിൽ ഓടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ഫീല്, കാര്യം നമ്മളിപ്പോൾ ഡ്രൈവിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത് ഒരു പെട്രോൾ എഞ്ചിനാണ്. പഴയതിൻ്റെ അത്രയും ഒരു ലാഗ് നമുക്ക് ഫീൽ ചെയ്യുന്നില്ല. കാര്യം ഒരു I ten എന്ന് പറയുന്ന വാഹനത്തിന് വേണ്ടി നിർമ്മിച്ചിരിക്കുന്ന one point two litre engine കുറച്ചുകൂടി വലുപ്പമുള്ള ഒരു ഐ ട്വൻറ്റിയിൽ അവതരിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായിട്ടും ഉണ്ടാകുന്ന ഒരു ലാഗ് നമുക്ക് അത്യാവശ്യം ഇതിനകത്ത് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നില്ല. പിന്നെ ഈ ഒരു വാഹനത്തിൽ കുറേയധികം സാങ്കേതിക പുതുമകളെന്ന് അവകാശപ്പെടാവുന്ന ലോ ഫ്രിക്ഷൻ ടൈമിംഗ് ബെൽറ്റ് ആണ്, ടൈമിംഗ് ചെയിനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഫ്രിക്ഷൻ കുറയുകയും അല്ലെങ്കിൽ നോയ്സ് കുറയ്ക്കുകയും ചെയ്യുന്നു. അതുപോലെ സ്മൂത്തായ ഒരു റൈഡ് നമുക്ക് പ്രദാനം ചെയ്യുന്നു. മറ്റൊന്ന്, ഓരോ ഗിയറിലും ഏതൊക്കെ തരത്തിലാണ് പോകേണ്ടത് എന്ന് കൃത്യമായി മീറ്ററിൽ നമുക്ക് ഇൻഡിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ആ ഒരു ഗിയർ ഷിഫ്റ്റ് ഇൻഡിക്കേറ്റർ ഉണ്ട്. ഈ ഗിയർ ഷിഫ്റ്റ് ഇൻഡിക്കേറ്റർ ഉള്ളത് കൊണ്ട് അത്യാവശ്യം ഇന്ധനക്ഷമത നമുക്ക് കൂടുതലായി കിട്ടും. അത് ഈ ഹുണ്ടായുടെ എല്ലാ വാഹനത്തിലും ആ ഒരു ഗിയർ ഷിഫ്റ്റ് ഇൻഡിക്കേറ്റർ ഉണ്ട്. അത് നമ്മളിപ്പോൾ ഒരു നോർമൽ ഫോർത്ത് ഗിയറിലാണ് പോകുന്നതെങ്കിൽ അതിനെ ഫിഫ്ത്തിലേക്ക് ഡൗൺ ചെയ്യാനുള്ള ഒരു ഇൻഡിക്കേഷൻ കൃത്യമായി തരുന്നു. അതുപോലെ ഫിഫ്ത്ത് ഗിയറിൽ പോകുമ്പോൾ പെട്ടെന്ന് ഡൗൺ ചെയ്യണമെങ്കിൽ അതിനുള്ള ഇൻഡിക്കേഷൻ തരുന്നതുകൊണ്ട് ഒരു മികച്ച ഒരു ഇന്ധനക്ഷമതയിൽ ഈ വാഹനത്തെ ഓടിക്കുന്നവർക്ക് തന്നെ കൊണ്ടുപോകാൻ സാധിക്കുന്നു. വളരെ സ്മൂത്തായ ഒരു ഡ്രൈവ് കയറുമ്പോൾ തന്നെ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടാകുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ ഓവർടേക്ക് ചെയ്യാനും ഒക്കെ നമുക്ക് കഴിയുന്നുണ്ട്. എങ്കിലും ഇതിൻ്റെ ഒരു ഡീസൽ എഞ്ചിൻ്റെ ഒരു കരുത്ത് നമുക്ക് ഈ ഒരു പെട്രോൾ എഞ്ചിനിൽ നമുക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുന്നില്ല. കാരണം അതൊരു one point four litre C I D എഞ്ചിനാണ്. എങ്കിലും ഒരു കമ്പാരിറ്റീവ്ലി ഒരു പെട്രോൾ എഞ്ചിനിൽ നമുക്ക് ഇപ്പോൾ ലഭിക്കുന്ന ഒരു വൺ പോയിന്റ് ടു ലിറ്റർ വെച്ച് നോക്കിയാൽ ഈ ഒരു വലിപ്പമുള്ള വാഹനത്തിൽ അത്യാവശ്യം മോശമല്ലാത്ത ഒരു രീതിയിലുള്ള ഒരു ഡ്രൈവിംഗ് സുഖം നൽകി നമുക്ക് മുമ്പോട്ട് പോകുവാൻ കഴിയും. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഏഴ് C C four cylinder V T V T Kappa എഞ്ചിനാണ്. എൺപത്തി മൂന്ന് പി എസ് പവർ ആറായിരം ആർ പി എമ്മിലും പതിനൊന്ന് പോയിന്റ് ഏഴ് കെ ജി എം ടോർക്ക് നാലായിരം ആർ പി എമ്മിലും നൽകുന്നു. അഞ്ച് സ്പീഡ് മാനുവൽ ട്രാൻസ്മിഷനിലാണ് ഈ വാഹനം എത്തുന്നത്. ഐ ട്വന്റിയിൽ ഉപയോഗിച്ച അതേ കാപ്പ എഞ്ചിൻ ആയതിനാൽ ഐ ടെന്റെ ഒരു പെർഫോമൻസ് ഈ വാഹനം നൽകുന്നില്ല. മികച്ച ഇന്ധനക്ഷമതയും കമ്പനി വാഗ്ദാനം ചെയ്യുന്നു. പതിനെട്ട് പോയിന്റ് ആറ് പൂജ്യം കിലോമീറ്ററാണ്. സുരക്ഷയ്ക്കും ഏറെ പ്രാധാന്യം നൽകിയാണ് ഈ വാഹനത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. മുൻപിൽ ഡിസ്ക് ബ്രേക്കും പിന്നിൽ ഡ്രം ബ്രേക്കുമാണ് ഘടിപ്പിച്ചത്. A B S E B D braking സംവിധാനവും ഉൾപ്പെടുത്തി. കൂടാതെ നിരവധി എയർ ബാഗുകളും ഇതിനുള്ളിൽ ഉൾക്കൊള്ളിച്ചു.
ഒരു കാലത്ത് യൂത്തിന് ഹൺഡ്രഡ് സി സി ബൈക്കുകളോടായിരുന്നു ഏറ്റവും കൂടുതൽ ഇഷ്ടം. എന്നാൽ ഹൺഡ്രഡ് എന്നുള്ള ഒരു ഡിസ്പ്ലേസ്മെൻറ്റിൽ ഇപ്പോൾ കാര്യമായ വർധനവാണ് വന്നിരിക്കുന്നത്. ഓരോ വാഹന നിർമ്മാതാക്കളും കൂടിയ ഡിസ്പ്ലേസ്മെൻറ്റിൽ വാഹനങ്ങളെ ഇറക്കുന്നു. ഒരു നേക്കഡ് വിഭാഗത്തിൽ കാവസാക്കി ഇറക്കുന്ന ഇസഡ് തൗസൻഡ് എന്നൊരു മോഡലാണിത്. ഈ വാഹനത്തിന്റെ പവറും പെർഫോമൻസും അറിയുകയാണ് ഇന്നത്തെ Fasttrack. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലാണ് കാവസാക്കി ഇസഡ് സീരീസിലെ വാഹനങ്ങളെ അവതരിപ്പിച്ചു തുടങ്ങുന്നത്. ഇസഡ് വൺ എന്ന പേരിലായിരുന്നു ഈ വാഹനം. എന്നാൽ നാലു വർഷങ്ങൾക്ക് ശേഷം ഫോർ സിലിണ്ടർ ഡ്യുവൽ ഓവർഹെഡ് ക്യാംഷാഫ്റ്റോടുകൂടി ഇസഡ് വണ്ണിനെ അവതരിപ്പിച്ചു. പിന്നീട് കാലത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾക്കും വിധേയമാക്കി. ഓരോ മോഡലുകൾക്കും ഓരോ പ്രത്യേകതകൾ നൽകിയാണ് അവതരിപ്പിച്ചത്. എന്നാൽ രണ്ടായിരത്തി പതിമൂന്നിൽ ലോകവിപണിയിൽ അവരുടെ നാൽപ്പതാം വാർഷികത്തോടനുബന്ധിച്ച് സ്പെഷ്യൽ എഡിഷനെ ഇറക്കി. ഇതാണ് പുതിയ ഇസഡ് തൗസൻഡ്. ഇന്ത്യയിൽ കാവസാക്കിയുടെ വിൽപ്പന ബജാജാണ് നിർവഹിക്കുന്നത്. അതിനാൽ ഈ വാഹനം ഇന്ത്യയിലെ ബജാജിന്റെ ബ്രാൻഡ് ഷോറൂമിൽ നിന്ന് മാത്രമാണ് ലഭ്യമാകുക. ആയിരത്തി നാൽപ്പത്തി മൂന്ന് സി സി ഡിസ്പ്ലേസ്മെന്റിലാണ് ഈ വാഹനം എത്തുന്നത്. ഡിസൈൻ തന്നെയാണ് ശരിക്കും ഈ വാഹനത്തിൻ്റെ ഏറ്റവും വലിയൊരു അട്രാക്ഷൻ. നമുക്ക് ഈ ഒരു വാഹനത്തിൻ്റെ മുൻഭാഗം നോക്കിക്കഴിഞ്ഞാൽ വളരെ ചെറിയ രണ്ട് ഹെഡ്ലൈറ്റുകൾ, അത് എൽ ഇ ഡി ബൾബുകൾ ചേർന്നതാണ്. അതിൻ്റെ ഒരു ഷാർപ്നെസ്സും നമുക്കൊരു പാമ്പിൻ്റെ കണ്ണിനോട് സാദൃശ്യം തോന്നുന്ന രീതിയിൽ അതിൻ്റെ ഡിസൈനെ അടിസ്ഥാനമാക്കി തന്നെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതാണ്. പൊതുവിൽ നമ്മൾ കാണുന്ന ആ ഒരു ബൈക്കിൽ നിന്ന് വളരെ വ്യത്യസ്തമായി കുറച്ച് താഴേക്ക് ഇറങ്ങി നിൽക്കുന്ന രീതിയിലേക്ക് അത് മാറ്റിയിരിക്കുന്നു. വളരെ വലിപ്പമുള്ള ടാങ്കും ആ ഒരു എഞ്ചിൻ ഇരിക്കുന്ന സ്ഥലവും ഒക്കെ നോക്കിയാൽ ശരിക്കും നമുക്കൊരു കാറിൻ്റെ ഒക്കെ എഞ്ചിനേക്കാളും കുറച്ചുകൂടി വലിപ്പമുള്ള രീതി. നമുക്ക് നോർമലി അറിയാം, ഒരു തൗസൻഡ് സി സി എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഇന്ത്യൻ നിരത്തിൽ ലഭ്യമാകുന്ന കാറുകൾ ഓൾട്ടോ കേട്ടൺ മാരുതിയുടെ സീരീസിൽപ്പെട്ട വാഹനങ്ങളുടെ ഒരു ഡിസ്പ്ലേസ്മെൻ്റ് ആണ് ഈ വാഹനത്തിന് നൽകിയിരിക്കുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു പവറാണ് നമുക്ക് ഈ വാഹനത്തിൽ നിന്ന് ലഭ്യമാകുന്നത്. അതിനനുസരിച്ചുള്ള സ്റ്റെബിലിറ്റിയും അതിനനുസരിച്ചുള്ള ബ്രേക്കിങ്ങും അതിനനുസരിച്ച് നമുക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും ഒരുക്കിയെത്തിയിരിക്കുന്നത്, അല്ലെങ്കിൽ അതിന് വേണ്ട രീതിയിലാണ് ഈ ഡിസൈൻ എല്ലാ കാര്യങ്ങളും ഒരുക്കിയിരിക്കുന്നത്. ഒരു നമുക്ക് ഡിസ്ക് ബ്രേക്കാണ് ശരിക്കും അതിൻ്റെ ഒരു ഡിസൈൻ ആണെങ്കിലും ശരി വളരെ വ്യത്യസ്തമായ രീതിയിൽ തന്നെ അത് ഡിസൈൻ ചെയ്തിരിക്കുന്നു. നമുക്ക് ബാക്കിയുള്ള ഓരോ ഘടകങ്ങൾ നോക്കിയാൽ മീറ്റർ കൺസോൾ ആണെങ്കിലും ശരി, ഒരു കാറിന് ആനുപാതികമായ മീറ്റർ കൺസോൾ എന്ന് പറയാം. ലൈറ്റ് ഇൻഡിക്കേഷനും എൽ ഇ ഡി ലൈറ്റുകളും അതുപോലെ തന്നെ ഡിജിറ്റലായിട്ട് നമുക്ക് രേഖപ്പെടുത്തുന്ന ഘടകങ്ങളും എല്ലാ കാര്യങ്ങളും ഇതിൽ തന്നെ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. നമ്മൾ ഓടിക്കുന്ന അവസ്ഥയ്ക്കനുസരിച്ച് തന്നെ നമുക്കിതിൻ്റെ ഇന്ധനക്ഷമത എത്രയാണ് കിട്ടുന്നത് എന്ന് പോലും രേഖപ്പെടുത്തുന്നു. അപ്പോൾ അതിനനുസരിച്ച് വേണേൽ പവർ കൂട്ടിയും കുറച്ച് നമുക്ക് ഓടിക്കുവാൻ സാധിക്കുന്ന രീതിയിലാണ് അത്. ഹാൻഡിലിൻ്റെ പൊസിഷൻ ആണെങ്കിലും ശരി നോർമൽ ഒരു ബൈക്കിന് സമാനമായ രീതിയിലേക്ക് അതിനെ മാറ്റിയിരിക്കുന്നു.
വലിയ ഭാരം നമുക്ക് ഈ വാഹനത്തിൽ, കാരണം ഇത്രയും വലിയൊരു വാഹനമാണെങ്കിൽ പോലും നമുക്ക് ഇരുന്ന് ഈ വാഹനം എടുത്ത് ഉപയോഗിക്കുമ്പോഴോ വലിയൊരു ഭാരമൊന്നും നമുക്ക് അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നില്ല. സസ്പെൻഷൻ പോലും നമുക്ക് നമ്മളുടേതായ രീതിയിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ അതും ഒരുക്കിയിരിക്കുകയാണ്. മറ്റൊന്ന്, സീറ്റിൻ്റെ ഡിസൈൻ ആണെങ്കിലും ശരി, ഈ ഒരു ഭാഗം എന്നുള്ളതും സീറ്റ് തന്നെയാണ്, ഡിസൈൻ്റെ ഭാഗമായിട്ടുള്ള ഒരു ഘടകമല്ല. ഈ ഒരു പച്ച നിറത്തിലുള്ളതും സീറ്റ് തന്നെയാണ്. ഈ ഇസഡ് എന്നുള്ള ആ ഒരു ബ്രാൻഡ് എത്രത്തോളം കാവസാക്കിക്ക് താല്പര്യമുണ്ട്, അല്ലെങ്കിൽ എത്രത്തോളം അതിനെ ഇതിൽ ചെയ്തിരിക്കുന്നു എന്നുള്ളത് സീറ്റിൽ നോക്കിയാൽ പോലും ആ ഒരു ഇസഡിൻ്റെ ഒരു ഇത് നമുക്കറിയാൻ സാധിക്കും. ടാങ്കിൻ്റെ ആ ഒരു ഭാഗം നോക്കിയാൽ നമുക്കറിയാൻ സാധിക്കുന്നതാണ്. അതുപോലെ വളരെ സ്പോർട്ടി ആയിട്ടുള്ള രീതിയിലുള്ള ഒരു ഗിയർ ലിവറും വളരെ ആ ഒരു ബ്രേക്ക് ലിവറും ഒക്കെ കൊടുത്തിരിക്കുന്നതും നമുക്കൊരു ഇരിപ്പൊക്കെ വളരെ സ്പോർട്ടി ഫീലാണ്. എന്നാൽ നോർമൽ രീതിയിൽ ഇരുന്ന് ഓടിക്കണമെങ്കിൽ ആ രീതിയിൽ ഓടിച്ചു പോകാൻ സാധിക്കുന്ന രീതിയിലേക്ക് അതിനെ മാറ്റിയിരിക്കുന്നു. ഈ ഒരു ഭാഗമാണ് ശരിക്കും ഇതിനൊരു വലിപ്പം കൂടുതലായിട്ട് നമുക്ക് തോന്നുന്നത്. എന്നാൽ പിന്നിലേക്ക് വന്നു കഴിഞ്ഞാൽ വളരെ ഒതുങ്ങിയ ഒരു ഡിസൈനാണ്, വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് അതിനെ മാറ്റിയിരിക്കുന്നു. ഡ്യുവൽ എക്സോസ്റ്റ് ആണ്, അത് രണ്ട് സൈഡിലും ആയിട്ട് ഒരു ഡ്യുവലിൻ്റെ രണ്ട് എക്സോസ്റ്റുകളാണ് ഇതിൽ തന്നെ ഘടിപ്പിച്ചിരിക്കുന്നത്. പിന്നിലും ഡിസ്പ്ലേക്ക് ഘടിപ്പിച്ചിരിക്കുന്നു. എത്ര രീതിയിലുള്ള ഒരു സ്റ്റെബിലിറ്റി ലഭിക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള വളരെ വലിപ്പമുള്ള ഒരു ടയറും ഇതിൽ തന്നെ ഉൾപ്പെടുത്തി. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു കാര്യങ്ങളാണ്. കാര്യം നോർമൽ ആ ഒരു നേക്കഡ് ബൈക്ക് എന്നുള്ളതിനേക്കാൾ ഉപരി ശരിക്കും ഒരു പെർഫോമൻസ് നമുക്ക് എത്തരത്തിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിൽ ഈ വാഹനത്തെ കൊണ്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് കൃത്യമായ രീതിയിൽ ഡിസൈൻ ചെയ്തെടുത്തിരിക്കുന്ന ഒരു വാഹനം എന്നുള്ളതാണ് നമുക്കിത് കാഴ്ചയിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ ശക്തമായ വാഹനമെന്ന അനുഭവമാണ് കാഴ്ചയിൽ അനുഭവപ്പെടുക. വേഗതയേറിയ വാഹനത്തിനു വേണ്ട രീതിയിലാണ് ഇതിനെ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതും. ഹെഡ്ലാമ്പായാലും മുന്നിലെ മറ്റ് അനുബന്ധ ഘടകങ്ങളും എയറോഡൈനാമിക് രൂപശൈലിയിൽ തന്നെ നിർമ്മിച്ചു. രണ്ട് എൽ ഇ ഡി ലൈറ്റുകളാണ് ഹെഡ്ലാമ്പിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അത് നമുക്ക് ആവശ്യമുള്ള രീതിയിൽ ക്രമീകരിക്കുവാനും കഴിയും. Day time L E D ലൈറ്റും ഇതിന്റെ മുകൾ ഭാഗത്ത് ഉൾപ്പെടുത്തി. ഷാർപ്പായ രൂപശൈലിയാണ്. ട്രയാങ്കിൾ ഷേപ്പിലുള്ള ടെയിൽ ലൈറ്റും ഇതിൽ തന്നെ ഘടിപ്പിച്ചു. റൈഡർ സീറ്റ് താഴ്ന്നു നിൽക്കുന്ന രീതിയിലാണ് ഡിസൈൻ ചെയ്തത്. നല്ല റൈഡിംഗ് കംഫർട്ട് നൽകുന്ന രീതിയിലാണ് സീറ്റിന്റെയും ഹാൻഡിലിംഗിന്റെയും സുഖം. പിൻ സീറ്റ് ഉയർന്ന രീതിയിലും കാവസാക്കിയുടെ മറ്റ് സ്പോർട്സ് മോഡലുകളിൽ ഉപയോഗിച്ചിരിക്കുന്ന രീതിയിലുള്ള ഫുട് പെഗുകളാണ് ഇതിലും ഉപയോഗിച്ചത്. ഫ്രണ്ട് ഫയറിങ്ങിന് വിൻഡ് പ്രൊട്ടക്ഷൻ നൽകിയിട്ടില്ല. തികച്ചും നേക്കഡ് ബൈക്ക് എന്ന ഒറ്റ നോട്ടത്തിൽ അനുഭവിച്ചറിയുവാൻ കഴിയും. അൻപത്തിരണ്ട് പോയിന്റ് അഞ്ച് ഇഞ്ച് വീൽ ബേസാണ് ഈ വാഹനത്തിന് നൽകിയത്. ഈ വാഹനം ആദ്യമായി സ്വന്തമാക്കിയത് എറണാകുളം സ്വദേശിയായ വിൻസെന്റ് കഫേയുടെ ഉടമസ്ഥനായ വിപിനാണ്.
ഇതിന് മുമ്പ് ഞാൻ ഉപയോഗിച്ചിരുന്ന ഒരു നേക്കഡ് സൂപ്പർ ബൈക്കായിരുന്നു. അപ്പോൾ നേക്കഡ് എന്ന് പറയുമ്പോൾ നമ്മളുടെ ഈ ആ, നമ്മുടെ ട്രാഫിക്കും നമ്മളുടെ റൂട്ട് കണ്ടീഷൻ വെച്ചിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പർട്ടിക്കുലർ ബൈക്കാണ്. അപ്പോൾ ആ ഒരു ആ, പിന്നെ കമ്പാരിറ്റീവ്ലി മറ്റേ നോർമൽ സൂപ്പർ സ്പോർട്ടിനെക്കാട്ടും ചൂട് കുറവാണ്.
ഹാൻഡ്ലിങ് ഇത്തിരി കൂടി ബെറ്റർ ആണ്. ആ എക്കോണമിക്കലാണ്, ഫ്യൂവൽ ഫ്യൂവൽ എക്കോണമിയും ബെറ്റർ ആണ്. സോ അതൊക്കെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അതുകൊണ്ടാണ് നേക്കഡ് ചൂസ് ചെയ്യാൻ കാരണം. ഫസ്റ്റ് തന്നെ നമ്മൾ കാണുമ്പോഴത്തേക്കും ഇതിൻ്റെ ഡിസൈൻ ഭയങ്കര അട്രാക്റ്റീവ് ആണ്. ആ അതാണ് കൂടുതലും ആകർഷിച്ചത്. പിന്നെ inline four four cylinder engine, അത് ജാപ്പനീസ് എഞ്ചിൻ ആയതുകൊണ്ട് അതിൻ്റേതായ ഒരു യൂസ് ചെയ്തിട്ടുണ്ട് ഞാൻ അതിന് മുമ്പ്. അതിൻ്റേതായ ഒരു വിശ്വാസം കൊണ്ട് കവാസാക്കി ചൂസ് ചെയ്യുന്നുള്ളൂ.
നാല് cylinder inline liquid cooled four stroke എഞ്ചിനാണ്. ആയിരത്തി നാൽപ്പത്തി മൂന്ന് സി സി ആണ് ഡിസ്പ്ലേസ്മെന്റ്. നൂറ്റി നാൽപ്പത് ബി എച്ച് പി കരുത്ത് പതിനായിരം ആർ പി എമ്മിലും പതിനൊന്ന് പോയിന്റ് മൂന്ന് കെ ജി എം ടോർക്ക് ഏഴായിരത്തി മുന്നൂറ് ആർ പി എമ്മിലും നൽകുന്നു. നൂറ്റി നാൽപ്പത് ബി എച്ച് പി എന്നത് വില കൂടിയ കാറുകൾക്ക് സമാനമായി. സിക്സ് സ്പീഡ് ഗിയർ ബോക്സ് ആണ്. ഫസ്റ്റ് ഗിയർ താഴേക്കും ബാക്കി അഞ്ച് ഗിയർ മുകളിലേക്കുമാണ് ഷിഫ്റ്റ് ചെയ്യുന്നത്. ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് കിലോഗ്രാം ഭാരമാണ് ഈ വാഹനത്തിന്. മുൻപിൽ ഉപയോഗിച്ച suspension U S D telescopic ഫോക്കും പിന്നിൽ ലിങ്കിഡ് മോണോഷോക്കുമാണ്. മുൻപിൽ ഉപയോഗിച്ചിരിക്കുന്ന ബ്രേക്ക് മുന്നൂറ്റി പത്ത് എം എം പെറ്റൽ ഡിസ്ക് ബ്രേക്കും പിന്നിൽ ഇരുന്നൂറ്റി അൻപത് എം എം പെറ്റൽ ഡിസ്ക് ബ്രേക്കുമാണ്. ബ്രേക്ക് ഹോളിന്റെ നിലവാരം കാണുവാൻ കഴിയും വിധമാണ് ഇതിന്റെ നിർമ്മാണം.
കവാസാക്കിയുടെ ഇവിടുത്തെ ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നത് ബജാജാണ്. അപ്പോൾ അവരുടെ രണ്ട് ഔട്ട്ലെറ്റ് ആയിരുന്നു നേരത്തെ ഉണ്ടായിരുന്നത്. ഒരെണ്ണം പൂനെയിലും ഒരെണ്ണം ഡൽഹിയിലും. പൂനെയാണ് മെയിൻ. അപ്പോൾ ഇപ്പോൾ റീസെൻ്റ്ലി ബാംഗ്ലൂരിൽ അവർ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനെടുത്തത് പൂനെയിൽ നിന്നാണ്. പൂനെയിൽ നമ്മൾ നോർമൽ നമുക്ക് ബൈക്ക് ബുക്ക് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് ബുക്ക് ചെയ്യാം. ആൻഡ് ഫുൾ പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർ ഫിഫ്റ്റീൻ ഡേയ്സിനുള്ളിൽ നമുക്ക് വണ്ടി തരും. ഞാൻ ഈ ബൈക്ക് പൂനെയിൽ നിന്ന് ഓടിച്ചാണ് വരുന്നത്, കൊണ്ടുവന്നത്. ആൻഡ് നമ്മുടെ റോഡ് കണ്ടീഷൻ വെച്ച് നോക്കുമ്പോൾ പൂനെയിലെ അല്ലെങ്കിൽ മഹാരാഷ്ട്ര റോഡ്സ് ഒക്കെ വളരെ വളരെ ബെറ്റർ ആണ്. ത്രീ ട്രാക്ക് ലെയിൻസ് ആണ്. Then അവിടെ നിന്ന് വരുന്ന എക്സ്പീരിയൻസസ് ടോട്ടലി ഡിഫറെൻറ്റ്. നമുക്ക് മാക്സിമം ഇതിൻ്റെ പവറും അതിൻ്റെ ഫീൽസ് ഫീലെല്ലാം എക്സാക്ട്ലി നമുക്ക് അറിയാവുന്ന രീതിയിലാണ് അവിടെ നിന്ന് പോകുന്നത്.
അനാവശ്യമായ ഗ്രാഫിക്സ് പതിപ്പിക്കാതെ എത്തിയ ഒരു സ്പോർട്സ് ബൈക്കാണിത്. പച്ച നിറത്തിലുള്ള ഒരു സ്ട്രിപ്പ് കാണുവാൻ സാധിക്കുന്നു. ഏതു വേഗതയിലും നല്ല ഹാൻഡ്ലിംഗ് നൽകുന്നു ഈ വാഹനം.
Fuel economy around thousand C C ബൈക്കിൽ around seventeen kilometre per litre എനിക്ക് കിട്ടുന്നുണ്ട്. ആൻഡ് ലൈക്ക് സിറ്റി യൂസ് ഞാൻ അധികം ചെയ്തിട്ടില്ല, ബട്ട് ഹൈവേ റൺസിൽ എനിക്ക് സെവൻറ്റീൻ കിട്ടുന്നുണ്ട്. Companies telling about twelve to nineteen kilometre per litre.
Fasttrack ഇന്റെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുന്നു. എപ്പിസോഡിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും വാഹന സംബന്ധമായ സംശയങ്ങളും ഞങ്ങൾക്ക് എഴുതുക. വിലാസം: producer, Fasttrack, Manorama news, Aroor, Alappuzha ജില്ല. ഈ എപ്പിസോഡിന്റെ പൂർണ്ണരൂപം ഞങ്ങളുടെ വെബ്സൈറ്റായ manoramanews ഡോട്ട് കോമിലൂടെ കാണാൻ സാധിക്കും. അടുത്ത ആഴ്ച നിരത്തിലിറങ്ങിയ മറ്റൊരു വാഹനത്തിന്റെ വിശേഷവുമായി വീണ്ടും കാണാം.